നമസ്കാരം. കനേഡിയൻ താളുകളിലെ സായാഹ്ന വിശേഷങ്ങളിലേക്ക് എല്ലാ കനേഡിയൻ മലയാളികൾക്കും സ്വാഗതം. വിദേശ വിദ്യാർത്ഥികൾക്ക് സെപ്റ്റംബർ മുതൽ ആഴ്ചയിൽ ഇരുപത്തിനാല് മണിക്കൂർ ജോലി ചെയ്യാൻ അനുവദിച്ച് കാനഡ. സെപ്റ്റംബർ മുതൽ വിദേശ വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ ക്യാമ്പസിന് പുറത്ത് ജോലി ചെയ്യാനുള്ള അനുമതി നൽകുമെന്ന് ഇമിഗ്രേഷൻ മിനിസ്റ്റർ മാർക്ക് മില്ലർ തിങ്കളാഴ്ച പ്രഖ്യാപിച്ചു. കാനഡയിൽ എത്തുന്ന ഒട്ടുമിക്ക വിദ്യാർത്ഥികളും പഠിക്കാൻ എത്തുന്നതിലുപരി ജോലി ചെയ്യുക എന്ന ഉദ്ദേശലക്ഷ്യത്തോടെയാണ് എത്തുന്നത്. എന്നാൽ കാനഡ ഗവൺമെന്റിന്റെ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് പ്രോഗ്രാമിന്റെ ലക്ഷ്യം വിദ്യാർത്ഥികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയല്ല, പഠിപ്പിക്കുകയാണെന്ന് മില്ലർ പറഞ്ഞു. തൊഴിൽ ക്ഷാമം ലഘൂകരിക്കാനുള്ള ശ്രമത്തിൽ കോവിഡ് നയൻറ്റീൻ പാൻഡമിക് സമയത്ത് വിദേശ വിദ്യാർത്ഥികൾക്ക് അനുവദിച്ചിരുന്ന ജോലി സമയത്തിന്റെ ഇരുപത് മണിക്കൂർ പരിധി ലിബറലുകൾ താൽക്കാലികമായി ഒഴിവാക്കിയിരുന്നു. ഈ ഇളവ് ചൊവ്വാഴ്ചയോടെ അവസാനിക്കും. ടൊറന്റോ ട്രാൻസിറ്റ് തൊഴിലാളികൾ പണിമുടക്കിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തതായി അറിയിച്ച് യൂണിയൻ. ടി ടി സി പ്രവർത്തിപ്പിക്കുകയും പരിപാലിക്കുകയും പന്ത്രണ്ടായിരം ട്രാൻസിറ്റ് തൊഴിലാളികളെ പ്രതിനിധീകരിക്കുകയും ചെയ്യുന്ന യൂണിയൻ ട്രാൻസിറ്റ് തൊഴിലാളികളുടെ പണിമുടക്കുത്തരവിന് അനുകൂലമായി വോട്ട് ചെയ്തു. തങ്ങളുടെ അംഗങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നും രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ആദ്യമായാണ് തങ്ങൾക്ക് സമരം ചെയ്യാനുള്ള അവകാശം വിനിയോഗിക്കാൻ അവസരമുണ്ടായതെന്നും അമാൽഗമേറ്റഡ് ട്രാൻസിറ്റ് യൂണിയൻ അഥവാ A T U local one one three പറഞ്ഞു. ഈ കഴിഞ്ഞയാഴ്ച അറുന്നൂറ്റി അൻപതിലധികം ഇലക്ട്രിക്കൽ ട്രേഡ് തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന C U P E local two തൊഴിൽ തർക്കം ഒഴിവാക്കാൻ ടി ടി സിയുമായി ഒരു താൽക്കാലിക കരാറിലെത്തിയിരുന്നു. മുൻ ചൈനീസ് ചാര ഏജൻസി ജീവനക്കാരന്റെ കനേഡിയൻ റെസിഡൻസി ബിഡ് പുനർമൂല്യനിർണ്ണയം നടത്താൻ ഉത്തരവിട്ട് ജഡ്ജി. ഫെഡറൽ കോടതി ജഡ്ജി അലിസൺ വൈറ്റ് നോവാക് ചൈനീസ് റെസിഡന്റും സ്ഥിരതാമസ അപേക്ഷകനുമായ ഹോങ് ഷങ് ചാവോയുടെ ഫയൽ കൈകാര്യം ചെയ്യുന്നതിന് ഇമിഗ്രേഷൻ റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ് കാനഡയെ വിമർശിച്ചുകൊണ്ട് ഒരു വിധി പ്രസിദ്ധീകരിച്ചു. വിധിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജൂലൈയിൽ അദ്ദേഹം ചൈനയുടെ primary signal intelligence collection and analysis ഏജൻസിയായ ത്രീ ബാർ പി എൽ ഐയിൽ സേവനമനുഷ്ഠിച്ചുവെന്ന് പറയുന്നു. ഹോങ് ഷെങ് ഷാവോയുടെ തന്റെ യൂണിയന്റെ അക്കാലത്തെ പ്രധാന ദൗത്യം ചുറ്റുമുള്ള രാജ്യങ്ങളിലെ സൈനിക സേവനങ്ങളുടെ ഷോർട്ട് വേവ് റേഡിയോ ആശയവിനിമയങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നും അതിൽ തന്റെ പങ്ക് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ അടിസ്ഥാന പരിപാലനവും നന്നാക്കലും മാത്രമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ത്രീ ബാർ പി എൽ ഐയുടെ രഹസ്യാന്വേഷണ ശേഖരണം ചാരപ്രവർത്തനം നടത്തിയെന്ന വാദത്തെ അദ്ദേഹം നിഷേധിച്ചു. കൂടാതെ താൻ അംഗമായിരുന്ന കാലത്ത് three bar P L A കാനഡയ്ക്കെതിരെ എന്തെങ്കിലും ആക്രമണ ദൗത്യം നടത്തിയതിന് തെളിവുകളൊന്നുമില്ലെന്നും അദ്ദേഹം വാദിച്ചു. ട്രൂഡോയുടെ പ്രസംഗത്തിൽ ഖാലിസ്ഥാൻ അനുകൂല വിഘടനവാദ മുദ്രാവാക്യം വിളിച്ചതിന് കനേഡിയൻ നയതന്ത്രജ്ഞനെ വിളിച്ചു വരുത്തി ഇന്ത്യ.
ടൊറന്റോയിലെ ഖൽസ ദിനാചരണത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി അവസാന നിമിഷം നടത്തിയ യാത്ര കാനഡയെ ഇന്ത്യയുമായി പുതിയ നയതന്ത്ര തർക്കത്തിൽ എത്തിച്ചു. പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ നടത്തിയ പരേഡിൽ വിഘടനവാദ മുദ്രാവാക്യങ്ങൾ വിളിച്ചതിനെക്കുറിച്ച് വിശദീകരിക്കാൻ കാനഡയുടെ ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണർ സ്റ്റുവർട്ട് വീലറെ ഇന്ത്യൻ ഗവൺമെന്റ് വിളിച്ചു വരുത്തിയതായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം തിങ്കളാഴ്ച പത്രക്കുറിപ്പിൽ അറിയിച്ചു. പ്രധാനമന്ത്രി അനിയന്ത്രിതമായി തുടരാൻ അനുവദിക്കുന്ന അസ്വസ്ഥജനകമായ നടപടികളിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ അഗാധമായ ഉത്കണ്ഠയും ശക്തമായ പ്രതിഷേധവും അറിയിക്കുന്നതായി പത്രക്കുറിപ്പിൽ പറയുന്നു. പരിപാടിയിൽ പങ്കെടുത്ത് ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് ഓട്ട്വയിൽ നിന്ന് ട്രൂഡോ ടൊറന്റോയിലേക്ക് തിരിച്ചു. കാനഡയിലെ രണ്ട് പ്രധാന പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളായ പിയർ പൊലിവും ജഗദ്മീത് സിംഗ് എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു. അപ്പോ ഇന്നത്തെ കനേഡിയൻ സായാഹ്ന വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. ഇത് നിങ്ങളിലേക്ക് എത്തിച്ചത് Polaris Dental Brampton, Latha Menon barrister solicitor of Menon Law Professional Corporation, Kerala Curry House Mississauga, Joju Augustine real estate broker, Krishnakumar tax consultant. ഏവർക്കും നല്ലൊരു സായാഹ്നം നേർന്നുകൊണ്ട് കനേഡിയൻ താളുകൾക്ക് വേണ്ടി ഗാഥാ പ്രകാശ്.